നമസ്കാരം. Kannur ഇലെ ഡിവൈഎഫ്ഐ മുൻ നേതാവ് Manu Thomas ക്വട്ടേഷൻ സംഘങ്ങൾക്ക് അനഭിമതനായത് Kannur ഇലെ സംഘടനയ്ക്കുള്ളിൽ എടുത്ത നിലപാടുകളിലൂടെ എന്ന് വ്യക്തമാക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഇപ്പോൾ പുറത്തു വന്നു. റിപ്പോർട്ടർ ടി വിയാണ് ഇത് സംബന്ധിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Manu Thomas ക്വട്ടേഷൻ സംഘങ്ങളെ തള്ളിപ്പറയുന്നതാണ് ആ പ്രസംഗം എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി അടക്കമുള്ളവർക്കെതിരെ കടുത്ത പ്രതികരണമാണ് Manu Thomas പ്രസംഗത്തിൽ നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കേസുകളും വിവാദമായതോടെ ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും അടക്കമുള്ള കൊട്ടേഷൻ സംഘങ്ങളെ തള്ളിപ്പറയാൻ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു മനുവിന്റെ പ്രസംഗം. അതുവരെ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടി ലേബലിൽ തന്നെയായിരുന്നു ഇടപെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ രണ്ട് മേഖലാ ജാഥകളാണ് സംഘടിപ്പിച്ചത്. ഈ ജാഥയിലായിരുന്നു ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവരെ ഡിവൈഎഫ്ഐ തള്ളിപ്പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിനാലിന് കൂത്തുപറമ്പിൽ വെച്ചാണ് Manu Thomas ക്വട്ടേഷൻ സംഘങ്ങൾക്കെതിരെ പ്രസംഗിച്ചത്. പഴയ നിരത്തിൽ നടന്ന പൊതുയോഗത്തിനിടെ ഈ സംഘം വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. ഇരുട്ടിൽ നിന്നുകൊണ്ടാണ് അന്ന് Manu Thomas പ്രസംഗിച്ചത്. അതിന് പിന്നാലെ നിരവധി പേർക്കെതിരെ പാർട്ടി നടപടിയെടുത്തു. ഇതിനെ തുടർന്നാണ് ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവർ മനു തോമസിന്റെ ശത്രുവാകുന്നത്. കൂത്തുപറമ്പിനെയും തലശ്ശേരിയും തില്ലങ്കേരിയുമൊക്കെ ഏതെങ്കിലും കൊട്ടേഷൻ സംഘങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ പേരിൽ ഒപ്പം കെട്ടിനിരത്തേണ്ട പേരല്ല ഇത് എന്നാണ് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ മനു പ്രസംഗിച്ച് തുടങ്ങുന്നത് തന്നെ. പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധരിപ്പിച്ച് തോന്നിയവാസം കാണിച്ചാൽ അതിന് ഡിവൈഎഫ്ഐയെ കിട്ടില്ല. നിങ്ങൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക്, അരാജകത്വ പ്രവർത്തനങ്ങൾക്ക്, അധമ പ്രവർത്തനങ്ങൾക്ക് മറയാക്കാനുള്ളതല്ല ഈ മഹാപ്രസ്ഥാനം. അതിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ ആശയം ഇത്തരം ആളുകളെ തള്ളിപ്പറയുന്നു. ഇത്തരം ആളുകൾക്ക് ഈ പ്രസ്ഥാനവുമായി യാതൊരു ബന്ധവുമില്ല എന്നും പ്രസംഗത്തിൽ മനു പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ഡിവൈഎഫ്ഐ നേതാവായിരുന്ന മനുവിനെ നടപടിയുടെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വന്നത്. ഇതിന് പിന്നാലെ താൻ എന്തുകൊണ്ട് പാർട്ടിക്ക് പുറത്തു പോകുന്നു എന്ന് വ്യക്തമാക്കി മനു രംഗത്ത് വന്നു. പാർട്ടിക്ക് കൊട്ടേഷൻ സംഘങ്ങളും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം പലതവണ ചോദ്യം ചെയ്തിട്ടും അവർക്കെതിരെ നടപടിയെടുത്തില്ല എന്നുകൂടിയായിരുന്നു Manu Thomas ആരോപിച്ചത്. ഇതിന് പിന്നാലെ മനുവിനെതിരെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് p jayarajan രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പി ജയരാജനെതിരെയും മകനെതിരെയും മനു രംഗത്ത് വന്നു. ഇതിന് പിന്നാലെ ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും ജയരാജന് പ്രതിരോധം തീർത്ത് മനു തോമസിനെ ഭീഷണിപ്പെടുത്തി രംഗത്തെത്തിയത് വിവാദമായിരുന്നു. എന്തും പറയാൻ പറ്റില്ലെന്ന് ഇവനെ ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്ക് അധിക സമയം വേണ്ട എന്നോർത്താൽ നല്ലത് എന്നായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ മുന്നറിയിപ്പ് പോസ്റ്റ്. നേതാവാകാൻ അടികൊള്ളുന്നവനും ചോരവാർന്ന് ജീവിതം ഹോമിച്ച് നേതാവായവരും തമ്മിൽ ഒരുപാട് ദൂരമുണ്ടെന്നായിരുന്നു അർജുൻ ആയങ്കിയുടെ പ്രതികരണം. പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഇല്ലാ കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുതെന്ന മുന്നറിയിപ്പുമായി റെഡ് ആർമി എന്ന സമൂഹ മാധ്യമ പേജും രംഗത്ത് വന്നു. മനു തോമസിനെതിരെ പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് കുറിപ്പും പ്രത്യക്ഷപ്പെട്ടു. പി ജയരാജനു വേണ്ടി എന്തുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘാംഗങ്ങളായ അർജുനായങ്കിയും ആകാശ് തില്ലങ്കേരിയും പ്രതിരോധം തീർക്കാൻ വന്നു എന്നായിരുന്നു ഇതിനോടുള്ള മനു തോമസിന്റെ പ്രതികരണം.
കാര്യങ്ങൾ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പാർട്ടി കൊട്ടേഷൻ സംഘാംഗങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നേതൃത്വം മറുപടി പറയണമെന്നും Manu Thomas ആവശ്യപ്പെട്ടിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധവും ഷുഹൈബ് വധവും വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നുവെന്നും Manu Thomas തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. Manu Thomas പാർട്ടിക്ക് പുറത്തുപോയതും ആരോപണ ശരങ്ങളുമായി രംഗത്തെത്തിയതും തെരഞ്ഞെടുപ്പ് തോൽവിയിൽ വട്ടം കറങ്ങുന്ന സി പി എമ്മിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇതിനൊപ്പമാണ് Kannur ഇലെ ശക്തനായ പി ജയരാജന് പ്രതിരോധം തീർത്ത് ക്രിമിനൽ കേസ് പ്രതികൾ രംഗത്തെത്തിയതും വിവാദമായത്. സി പി എം സംശയനിഴലിൽ നിൽക്കുന്ന രണ്ട് കൊലപാതക കേസുകൾ ഇതിനോടൊപ്പം വീണ്ടും ചർച്ചയാകുന്നതും പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്.